ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു ചിക്കൻ കറി വയ്ക്കാം. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ തമിഴ്നാട് സ്റ്റൈലിൽ ചിക്കൻ കറി. ഇപ്പം ഞാൻ എൻ്റെ മദറിൻലോ ഉള്ളപ്പോൾ എങ്ങനെയാണ് ചിക്കൻ കറി വയ്ക്കുന്നതോ അതേ രീതിയിൽ ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാമേ. എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ മദറിൻലോ ഇപ്പോൾ ഇല്ല, അവർ പോയി ഒരു 4 വർഷം ആകുന്നു. പുള്ളി ടീച്ചറായിരുന്നു, നല്ലതായിട്ട് കുക്ക് ചെയ്യുമായിരുന്നു. പുള്ളിയുടെ കുക്കിങ്ങാണ് കൂടുതലും ഞാൻ തമിഴിൽ കണ്ടുപഠിച്ചേക്കുന്നത്. അപ്പം അമ്മ എങ്ങനെയാണ്, ഞാൻ സേലത്തമ്മയെന്നാണ് വിളിക്കുന്നത്, സേലത്തമ്മ എങ്ങനെയാണ് പിന്നെ ചിക്കൻ കറി വെക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിലേക്ക് 1 കിലോ ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി വെള്ളം വാരാനായിട്ട് ഞാനൊരു പാത്രത്തിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് പിന്നെ നമുക്ക് മസാല തയ്യാറാക്കാൻ നോക്കാം. ആദ്യമേ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നമുക്ക് ഞാനെല്ലാം അമ്മ എങ്ങനെ ചെയ്തോ ആ രീതിയിലാണ് ചെയ്യുന്നത്. മുളകും മല്ലിയും കൂടെ നമുക്ക് വറുത്തെടുക്കാം. അത് ഞാനൊന്ന് മുളക് ചൂടാക്കി എടുക്കാമേ. അത് കഴിഞ്ഞ് വെച്ച് മല്ലി വറുത്തെടുക്കാം. നമുക്ക് ഇപ്പം ഞാനിവിടെ മുളക് എടുത്തേക്കുന്നത് നമ്മുടെ കാശ്മീരി ചില്ലിയാണ് എടുത്തേക്കുന്നത്. കാരണം ഇവിടെ ആർക്കും അത്ര എരിവ് ഇഷ്ടമല്ല. പിന്നെ ഞാൻ പച്ചമുളകും കുരുമുളകും ചേർക്കുന്നുണ്ട്. അത് കാരണം ഇച്ചിരി എരിവ് കുറഞ്ഞിരിക്കാൻ വേണ്ടി തന്നെയാണ് പിന്നെ പിരിയമുളക് എടുക്കുന്നത്. ഞങ്ങളുടെ നാട്ടിൽ പിരിയമുളകെന്ന് പറയും. പിരിയമുളക് എടുക്കുന്നു. മുളക് ഒന്ന് ചൂടായി എണ്ണ ഒഴിക്കണ്ട, എണ്ണ ഒഴിക്കാതെ നമുക്ക് വറുത്തെടുക്കണം. ഇത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയേ. അടുത്തതായിട്ട് നമുക്ക് ആവശ്യത്തിന് മല്ലി ഇട്ട് കൊടുക്കാം. ഉണക്കമല്ലിയെ, മല്ലിയും കുരുമുളക്, പെരിഞ്ജീരകം, പിന്നെ ഏലക്ക ഒരു 3 ഏലക്കായ, 4 ഗ്രാമ്പു, കറുവപ്പട്ട, ഇത്രയും കൂടെ നമുക്ക് ഈ മല്ലിയുടെ കൂടെ തന്നെ ഇട്ട് നമുക്കിത് വറുത്തെടുക്കാം. അങ്ങനെ നമ്മുടെ മല്ലിയെല്ലാം സ്പൈസസ് എല്ലാം ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതും അത് ആ മുളകിനകത്തോട്ട് തന്നെ ചേർത്ത് കൊടുക്കാമേ. അതവിടെ ഇരുന്ന് തണുക്കുന്ന നേരം, തണുത്തിട്ട് നമുക്ക് മിക്സിക്കകത്തിട്ട് പൊടിച്ചെടുക്കണം. അപ്പം അത് തണുക്കുന്ന നേരം കൊണ്ട് ഞാനിവിടെ ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 3 സ്പൂൺ എണ്ണ എടുക്കുന്നുണ്ട്. തമിഴ്നാട് സ്റ്റൈലിന് വ്യത്യസ്തമായിട്ടുള്ളത് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അമ്മയാണെങ്കിൽ അവിടെ കടലയെണ്ണയെന്ന് പറയും, കടലക്കായ എണ്ണ, അതാണ് അമ്മ അവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പം ഇത് തികയത്തില്ല, ഞാൻ ഇച്ചിരി കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്.
എണ്ണ ചൂടാകട്ടെ. എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. എണ്ണയ്ക്കകത്തോട്ട് നമുക്ക് ഇച്ചിരി പെരുംജീരകം ഇട്ട് കൊടുക്കാം. കടുകിടരുത്, പെരുംജീരകം ഇട്ട് കൊടുക്കാം. പെരുംജീരകം ഒന്ന് പൊട്ടി വന്ന ഉടനെ നമുക്കിതിനകത്തോട്ട് നമ്മൾ കഴുകി വാരി വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. പെരുംജീരകം ഇവിടെ മൂത്തിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെക്കാം, വെള്ളം തെറിച്ച് കയ്യെ വീണെങ്കിൽ. ഈ വെള്ളമല്ലടാ, എണ്ണ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ ചിക്കനകത്തോട്ട് ആവശ്യത്തിന് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാമേ. പുള്ളിക്കാരി മഞ്ഞപ്പൊടിയൊക്കെ ഏറെ ഇടും. എന്താന്ന് ചോദിച്ചാൽ എന്നോട് പറയും, കോഴിക്കൊക്കെ വിഷാംശം ഉണ്ടെങ്കിൽ അതും ഇതുമൊക്കെ തിന്നുന്നതല്ലേ, അതുകൊണ്ട് വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ മഞ്ഞപ്പൊടി ഇട്ടാൽ നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഏറെ മഞ്ഞപ്പൊടി ഇടാൻ പറയും. അപ്പം ഞാൻ ഒരു സ്പൂണ് നിറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട്, ചെറിയ സ്പൂണിന്. പിന്നെ അമ്മ എപ്പോഴും പറയും, നമ്മൾ ഇറച്ചി ഇട്ട് കഴിഞ്ഞ ഉടനെ ചിക്കൻ ആകട്ടെ മട്ടൻ ആകട്ടെ ഇട്ട് കഴിഞ്ഞ ഉടനെ നമ്മൾ അതിനകത്തോട്ട് ഉപ്പിടരുതെന്ന് പറയും. എന്താണെന്ന് ചോദിച്ചാൽ ആ ഉപ്പിട്ട് കഴിഞ്ഞാൽ അതിനകത്തുള്ള ജലാംശമെല്ലാം പെട്ടെന്ന് അങ്ങ് പറ്റിപ്പോകുന്നു. അത് കാരണം പെട്ടെന്ന് ഉപ്പിടരുത്. ആ വെള്ളത്തിൽ കിടന്ന് ഒരുമാതിരി ഒന്ന് വേകണം, ചിക്കനകത്തുള്ള വെള്ളം ഇറങ്ങണം. ഇറങ്ങി ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ അതിനകത്തോട്ട് ഉപ്പിടാവുള്ളെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞ പോലെ തന്നെയാണ് ഇപ്പോഴും നല്ല എപ്പോഴും ഏത് ചിക്കൻ കറി സ്റ്റൈലിൽ ചിക്കൻ കറി വെച്ചാലും ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇവിടെ ഇരുന്ന് നമുക്ക് ഇപ്പുറത്തെ അടുപ്പിലോട്ട് വെച്ചിട്ട് ഈ അടുപ്പിലോട്ട് ഞാനിനി ഇതിനുള്ള ഉള്ളിയെല്ലാം വഴറ്റിയെടുക്കാം. ഞാനൊരു ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ചെറിയ ഉള്ളി ഞാൻ രണ്ടായി കട്ട് ചെയ്തത്, ഒരു 1/4 കിലോ ചെറിയ ഉള്ളിയോളം ഉണ്ട്. അത് രണ്ടായി കട്ട് ചെയ്തത് ഞാൻ ഒത്തിരി ചെറുതാക്കണ്ട, ചുമ്മാ രണ്ടായിട്ട് പൊളന്നത്. ഒരു 3-4 പച്ചമുളക്, പിന്നെ വേണ്ടിയത് ഇഞ്ചി വെളുത്തുള്ളി. ഇഞ്ചിയും വെളുത്തുള്ളി ആ പേസ്റ്റൊന്നും വേണ്ട, അതങ്ങനെ അങ്ങ് പൊളിച്ച് അരിഞ്ഞെടുത്തിട്ടേക്കുന്നതാണ്. ഇത്രയും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇതിലേക്ക് നമുക്ക് ശകല ഉപ്പിട്ട് കൊടുക്കാം. അങ്ങനെ ഉള്ളി വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് രണ്ട് ചെറിയ രണ്ട് തക്കാളി അരിഞ്ഞത് ഇതും കൂടി ഇട്ടൊന്ന് വഴറ്റാം നന്നായിട്ട്.
ഒത്തിരി അങ്ങ് വഴന്ന് വെന്തുടയൊന്നും ആവശ്യമില്ല. നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണ്. ഇതിനകത്തോട്ട് ഇച്ചിരി മല്ലിയിലയും പുതിനായിലയും ഇടാമേ. പിന്നെ ഞാൻ ഒരു മുറി തേങ്ങ അതുകൂടെ ചിരകിയത് ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ തേങ്ങായും എല്ലാം ഇവിടെ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. മിശ്രിതമെല്ലാം ഇതായിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. നമുക്കിവിടെ സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് തണുത്തതിന് പിറകെ ഇതെല്ലാം അരച്ചെടുക്കണം. നമ്മൾ അരച്ചെടുത്തിട്ട് വേണം നമ്മൾ ചിക്കനകത്തോട്ട് ചേർക്കാൻ. അപ്പം നമുക്കിത് തണുത്തതിന് ശേഷം അരച്ചെടുത്തോണ്ട് വരാം. നമ്മുടെ ചിക്കനകത്ത് വെള്ളം നോക്ക്, ഇത്രയും വെള്ളമുണ്ട് ഇതിനകത്ത്. നമ്മളിതിനകത്ത് ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചതല്ല, കണ്ടോ, ഇത്രയും വെള്ളമുണ്ട്. ഒരു അരഭാഗത്തിൽ കൂടുതൽ ചിക്കൻ വെന്തിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ഉപ്പിട്ട് കൊടുക്കാമേ. നമ്മൾ ഓൾറെഡി ഉള്ളിക്ക് ഉപ്പിട്ടതായിരുന്നു. ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ, പിന്നെ നോക്കിക്കൊണ്ട് നമുക്കിടാം. ഇപ്പം നമ്മുടെ ചിക്കൻ ഇവിടെ മുക്കാലും വെന്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ ആദ്യമേ വറുത്ത് വെച്ച മുളകും മല്ലിയും ആ മസാല അതെല്ലാം കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. സ്പൈസസ് എല്ലാം കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് സ്റ്റൗ ഒന്ന് സിമ്മിൽ വെച്ച് കൊടുക്കാം. ഇതിനകത്തോട്ടൊന്ന് പിടിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ഇതിനകത്തോട്ട് തേങ്ങ നമ്മൾ അരച്ച് വെച്ചത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങായും ഉള്ളിയെല്ലാം കൂടെ നമ്മൾ വഴറ്റിയത് അതും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ ചെറിയ ജാറിനകത്ത് അരച്ച കാരണം രണ്ട് വട്ടമായിട്ട് അരയ്ക്കേണ്ടി വന്നു. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. അത് അവരവരുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എത്ര വേണോ അത്രയും ഒഴിച്ചു കൊടുക്കാം.
ഓൾറെഡി നമ്മുടെ ചിക്കൻ മുക്കാലോളം വെന്തതാണ്. പിന്നെ കുറച്ച് വെള്ളം മതിയേ. പിന്നെ ഇപ്പം നമുക്ക് ഇത് ചാറിട്ടാണ് എടുക്കേണ്ടിയത്, കുറുകിയല്ല എടുക്കേണ്ടിയത്, ചാറിട്ടാണ് എടുക്കേണ്ടിയത്. എന്നും പറഞ്ഞ് അങ്ങ് ഒത്തിരി വെള്ളം പോലെ ഇരുന്നാലും കൊള്ളത്തില്ല. ഇതൊന്നും കൂടി വേകണം. അതിനായിട്ട് നമുക്ക് ഈ മസാലയെല്ലാം അതേ പിടിക്കണം, ആ പച്ചമണം എല്ലാം പോകണം, നന്നായിട്ട് തിളയ്ക്കണം. ഇത് നന്നായിട്ട് ഇതൊന്ന് തിളയ്ക്കണം കൂട്ടുകാരെ. അങ്ങനെ നമ്മുടെ തമിഴ്നാട് സ്റ്റൈൽ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറിയെല്ലാം നമുക്ക് നല്ലതായിട്ട് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. പീസൊന്നും നമുക്കിത് ഉടയത്തില്ല. കണ്ടോ, നമ്മുടെ ചിക്കൻ പീസ് ഒരു ശക്കലം പോലും ഉടയത്തില്ല. ഈ കറി കണ്ടാൽ നമ്മൾ കടയിൽ നിന്നൊക്കെ റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കുന്ന എന്തോ ചിക്കൻ ബട്ടർ ചിക്കൻ ആ ഒരു ടേസ്റ്റാണ് ഇതിന്. ലാസ്റ്റിൽ അമ്മ എന്തോ ചെയ്യുമെന്ന് ചോദിച്ചാൽ ഒരു 5-6 മുട്ട. എൻ്റെ ഹസ്ബൻഡിന് മുട്ട പുഴുങ്ങിയത് ഭയങ്കര ഇഷ്ടമാണ്. മോനാണെങ്കിൽ ആംലെറ്റും, അവന് ഓംലെറ്റ് ഇഷ്ടം, പുള്ളിക്ക് വേവിച്ചത് ഇഷ്ടം. അത് കാരണം അമ്മയാണെങ്കിൽ കുറേ മുട്ടയും കൂടെ അങ്ങോട്ട്, കോഴിയുണ്ട് വീട്ടിലിഷ്ടം പോലെ, മുട്ടയും അങ്ങോട്ട് പുഴുങ്ങി ഇതിനകത്തോട്ടിടും. അന്നേരം ഈ മസാലയ്ക്കകത്തോട്ട് കിടന്ന് ഈ മുട്ടയും കൂടെ അങ്ങോട്ട് മസാലയ്ക്കകത്തോട്ട് ഈ മുട്ട കൂടെ കിടന്ന് അത് ആ ചാറൊക്കെ അങ്ങോട്ട് പിടിക്കുമ്പോൾ ആ മുട്ട തിന്നാൻ തന്നെ ഒരു ടേസ്റ്റാണ്. നമുക്കിവിടെ ഇപ്പം നമ്മുടെ സ്റ്റൗ ഓഫ് ചെയ്യാം. അത് തിളച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മ ഇതിന് കറിവേപ്പില ഇടത്തില്ല, ഞാനൊരു കറിവേപ്പില അങ്ങ് ഇടുകയാണ്, ഒരു ശകലം കറിവേപ്പില. അതെന്താന്ന് വെച്ചാൽ ഞാൻ സേലത്തുനിന്ന് കൊണ്ടുവന്ന കറിവേപ്പില നല്ല മണമുണ്ട്, ഉണക്കി കളയണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ അങ്ങിട്ടത്. അമ്മയാണെങ്കിൽ ഇതിന് ഇടത്തില്ല. ഗൈസ്, അങ്ങനെ നമ്മുടെ മാമിയാർ വീട്ട് ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.